നമസ്കാരം. എനിക്കിവിടെ നിൽക്കണ്ട, എനിക്കിനി വീട്ടിൽ പോയാ മതി, എന്നെ കൊണ്ട് പറ്റത്തില്ല, ഇനി ഞാൻ ഇതിന് യോഗ്യയല്ല എന്ന് പറഞ്ഞ അലറിക്കരയുന്ന ജാസ്മിനെയാണ് നമുക്കിപ്പോൾ ലൈവിൽ കാണാൻ സാധിക്കുന്നത്. അലറിക്കരയാണ്. മറ്റുള്ളവരെല്ലാവരും പേടിച്ച് നിൽക്കേണ്ടത് എന്താണ് സംഭവിക്കുന്നത് എന്ന് എന്നോർത്ത് ഒരു ബാധ കൂടിയ പോലെ ജിന്റോയുടെ അടുത്ത് ജിൻഡോ ഈ പറയുന്ന മൈക്കുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നത്തിന് ശേഷം ജിന്റോയും ഈ പറയുന്ന ജാസ്മിനുമായിട്ട് ഒരുപാട് പ്രശ്നമുണ്ടാകുന്നു. ജാസ്മിൻ ജിന്റോയോട് ഇറങ്ങി പോടാന്നൊക്കെ പറയുന്നുണ്ട്, ഇറങ്ങി പോടാ മറ്റവനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല ജിൻഡോ. ജിൻഡോ അവിടെ എതിർത്ത് പറയുന്ന എടുത്തിടറി എന്ന് ജിൻഡോ അലറുന്നു. നിനക്ക് അങ്ങനെയാണെങ്കിൽ നീ പെട്ടിയും കിടക്കയും എടുത്തോ, നീ വീട്ടിൽ പൊയ്ക്കോ, നീ മൈക്കിടറി എന്ന് പറയുന്നു. ഇതിന് ശേഷം എന്ത് ചെയ്യുന്നു, നമ്മുടെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, ജാസ്മിൻ മൈക്ക് ഇടുന്ന അനൗൺസ് ചെയ്യു അനൗൺസ് ചെയ്യുന്നു. ജാസ്മിൻ എന്ത് ചെയ്യുന്നുണ്ട്, എന്നിട്ടും മൈക്ക് ഇടുന്നില്ല. ഇതൊക്കെ കേട്ട് ജിൻഡോ അവിടെ നിന്ന് കളിയാക്കുന്നുണ്ട്, ഇറി മൈക്ക് ഇറി കൂവ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ജാ പിന്നെ ജിൻഡോ അവിടെ കിടന്ന് പിന്നെ എന്ത് ചെയ്യുന്നു, പിന്നീട് അവളെ കളിയാക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് പൊട്ടിപ്പോകുന്ന ജാസ്മിനെ പൊട്ടി അലറി വിളിച്ച് ഒരു രക്ഷയുമില്ലാതെ അവളെ പിന്നീട് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. കൺഫെഷൻ റൂമിൽ എനിക്ക് പോണ്ട, എനിക്ക് ആരുടെ സംസാരിക്കണ്ട എന്ന് വാശി പിടിക്കുന്ന, ശാഠ്യം പിടിക്കുന്ന ജാസ്മിനെ അതിനുശേഷം കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ അപ്സരയും ഈ പറയുന്ന റസ്മിനുമായിട്ട് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നിന്നുകൊണ്ടും ഈ പറഞ്ഞ ഒരുപാട് അലറി വിളിക്കാൻ എനിക്ക് പറ്റത്തില്ല, എനിക്കൊന്നും വേണ്ട, എനിക്ക് ഒരു നിങ്ങൾക്കൊരു സൈക്കാട്രിസ്റ്റിന്റെ സഹായം നിങ്ങൾക്ക് ഏർപ്പെടുത്താമെന്ന് പറയുമ്പോൾ എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് അതുകൊണ്ടൊന്നും പറ്റത്തില്ല, എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് വലിയ സ്ട്രോങ് ആയിട്ടൊന്നുമല്ല എങ്കിലും ജാസ്മിനോട് പറയുന്നു. ഇതെല്ലാം കണ്ട് കമാന്നൊരക്ഷരം പോലും മിണ്ടാതെ എന്താണ് മൂകനായിരിക്കുന്ന gabri ഒരക്ഷരം മിണ്ടുന്നില്ല. കണ്ണുകളോ ഒരുമാതിരി എന്തോ ഒരു ചത്തിരിക്കും പോലത്തെ gabri, ഒരു വികാരവും ആ മുഖത്ത് കാണാൻ സാധിക്കുന്നില്ല. എന്തൊക്കെ പറഞ്ഞിട്ടും ആരൊക്കെ ശ്രമിച്ചിട്ടും ഒരു പിന്നീട് എന്താണ് ഒരു ചലനവുമില്ലാതെ ചത്തിരിക്കുന്ന ഗബ്രിയെ കാണുന്നുണ്ട്. ഗബ്രിയെ ഈ പറഞ്ഞ പോലെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം തിരിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ ഈ പറയുന്ന ബിഗ് ബോസിനെ പറയുന്ന അവനെ ഒന്ന് ഒറ്റയ്ക്ക് വിട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എല്ലാവരും പോയി അവിടെ ഈ പറയുന്ന gabri അവിടെ കുനിഞ്ഞിരിക്കുന്നു. ഓക്കെ, അതിനുശേഷം ജാസ്മിൻ ഇതുവരെ കേട്ടും ഞാൻ ഈ വീഡിയോ ഇടുന്നത് വരെ കൺഫെഷൻ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. പക്ഷെ ഒരുവിധം ഓക്കെ ആയി, ഇപ്പം വീട്ടിൽ പോകണം എന്ന എന്നുള്ള ഒരു നിർബന്ധമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഇവിടെ സത്യം പറഞ്ഞാൽ ഞാനൊരു ഈ പറഞ്ഞ ദുഷ്ടനായത് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, എനിക്കിത് കണ്ടിട്ടൊന്നും തോന്നുന്നില്ല. എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മുടെ മിഥുനെയാണ്. കഴിഞ്ഞ സീസണിലെ മിഥുനെയാണ് കൃത്യം പറഞ്ഞാൽ പെട്ടെന്ന് ഓർമ്മ വന്നത്. ഒന്ന്. രണ്ടാമത് ഇത് ഞാൻ പിന്നെ എക്സ്പെക്ട് ചെയ്തതാണ്, ഞാനിത് പ്രതീക്ഷിച്ചതാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുമെന്ന്. സത്യം പറഞ്ഞാൽ ഇന്നലെ തൊട്ട് നമ്മളുടെ ചർച്ചകളിൽ നമ്മളിത് പറഞ്ഞതുമാണ്, ഇന്ന് ഇന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചതാണ്. കാരണം മിഥുൻ്റെ കേസ്, മിഥുൻ എന്താ പറ്റിയത്? മിഥുൻ അന്ന് ലാലേട്ടൻ്റെ ഫ്രണ്ടിൽ വെച്ച് ഒരു വലിയൊരു കള്ളം പിടിക്കപ്പെടുകയാണ് അല്ലേ? വലിയൊരു കള്ളം ലാലേട്ടൻ തന്നെ പറയുന്നത് നീ ഒരു കള്ളനാണ് എന്ന് മിഥുന് മിഥുൻ മിഥുന്റെ മുഖത്ത് നോക്കി പറയുകയാണ്. അവിടെ മിഥുന് വേറെ ഓപ്ഷൻസ് ഇല്ല.
Midhun അവിടെ ബോധം കെടുന്നതായി അഭിനയിച്ചു. എന്തുകൊണ്ട്? കാരണം അഭിനയിച്ചില്ലായിരുന്നു എങ്കിൽ അവർ മറുപടി പറയേണ്ട, മറ്റുള്ളവരെല്ലാവരും മറുപടി ക്വസ്റ്റ്യൻ ചോദിക്കും. അവർ നല്ല സ്ട്രോങ് ആയിട്ട് നിന്ന് അവർ ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കും, ഇതിനൊക്കെ മറുപടി കൊടുക്കേണ്ടതായിട്ട് വരും. ഇവിടെ ബോധം കെടുന്ന കെടുന്നതായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ ക്വസ്റ്റ്യൻസ് വളരെ വലുതായിട്ട് വരത്തില്ല. അത് തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ചത്. പിന്നെ ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടില്ല. അവരെല്ലാം അവന്റെ കൂടെ നിന്നു. ശരി, ഓക്കെ, നമുക്ക് പുറത്ത് ചെന്നിട്ട് എന്ത് ചെയ്യാം, നമുക്കിതിനെ ഇതിനെ ഡീൽ ചെയ്യാം എന്നുള്ള ഒരു ഒരു സംഭവത്തിലേക്ക് അവർ എത്തിച്ചേർന്നു. അത് തന്നെയാണ് ഇവിടെയും ജാസ്മിൻ എടുക്കുന്നത്. ജാസ്മിന്റെ ഫ്രണ്ട്, ജാസ്മിനെ കുറ്റം പറയുന്നതല്ല, ജാസ്മിന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിൽ കൂടി ഇത് തന്നെ ചെയ്യും. ഇത് തന്നെ അവർക്കൊരു ഓപ്ഷൻ ഉള്ളൂ. ചിലപ്പോൾ മനസ്സുകൊണ്ട് കരഞ്ഞതായിരിക്കാം. അവൾ ഈ കരയാനുള്ള കാരണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് വരാനുള്ള കാരണം, അവൾ ഇത്രയും പ്രശ്നങ്ങളുണ്ടായി, ലാലേട്ടൻ ഇത്രയും പിന്നീട് സംഭവമൊക്കെ ചോദിച്ച് എൻ്റെ എൻ്റെ റിലേഷൻ, അതായത് GABRI യുമായിട്ടുള്ള റിലേഷൻ റിവീൽ ആയിട്ടുണ്ട് എന്താണെന്നുള്ളത്. അത് ഇന്ന് ഈ പറയുന്ന മുടിയൻ വന്നു നിന്നുകൊണ്ട് ഈ പറയുന്ന ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, അവൻ ക്ലാരിറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഇവള് കുറേ മുടന്തൻ ന്യായങ്ങൾ പറയുന്നുണ്ട്, നീയും അൻസിബയും തമ്മിൽ അവരെക്കുറിച്ച് എന്ത് പറയാത്ത. അപ്പൊ ഈ പറയുന്ന ഇവൻ മുടിയൻ പറയുന്നുണ്ട്, ഞാനും അൻസിബയും ഒരിക്കലും നിങ്ങളെ പോലെ അല്ലല്ലോ. അവിടെയൊക്കെ ഉത്തരം മുട്ടിപ്പോകുന്നുണ്ട്. ആർക്ക്? ജാസ്മിന് ഉത്തരം മുട്ടുന്നുണ്ടെങ്കിലും ജാസ്മിൻ എന്തൊക്കെ മുടന്തൻ ന്യായങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. അതിനോടൊപ്പം നമ്മുടെ മുടിയൻ ചോദിക്കുന്നുണ്ട്, നിനക്കൊരു റിലേഷൻ ഉള്ളതല്ലേ, ഞാനായിരുന്നുവെങ്കിൽ നീ നീ എൻ്റെ കാമുകിയാണ് ഇവിടെ വന്ന് ഇങ്ങനെ കാണിച്ചിരുന്നു എങ്കിൽ ഞാൻ രണ്ട് ദിവസത്തിനകത്ത് ഞാൻ അവളെ കളഞ്ഞ് കളഞ്ഞിട്ട് പോയേനെ എന്ന് മുടിയൻ പറഞ്ഞു കൊടുക്കുന്നു. അത് അവളെ മനസ്സിലേക്ക് കൊള്ളുന്നു. സത്യം പറഞ്ഞാൽ ഇവരെന്താണ് പറയുന്നത് എന്ന് ഇവൾക്ക് കൃത്യമായിട്ടറിയാം, എന്താണ് പുറത്ത് നടക്കുന്നതെന്ന് കൃത്യമായിട്ടറിയാം, ഞാൻ ചെയ്തത് വലിയൊരു അപരാധമാണെന്ന് ഇവൾക്ക് കൃത്യമായിട്ടറിയാം, അതിനെ എത്രയൊക്കെ വെളുപ്പിക്കാൻ നോക്കിയാലും അത് വെളുക്കത്തില്ലെന്ന് ഇവൾക്ക് കൃത്യമായിട്ടറിയാം. വീണ്ടും വീണ്ടും ഇവരുടെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഇതിന് ഈ ക്വസ്റ്റ്യൻസിനെ ഒരു തടയിടണമെങ്കിൽ, മനസ്സിലായോ, ഇങ്ങനെ വരുന്ന ശരം പോലെ വരുന്ന ക്വസ്റ്റ്യൻസിനെ ഒരു തടയിടണമെങ്കിൽ അവൾക്ക് ഇതില്ലാതെ പറ്റത്തില്ല. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാതെ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു തരി പോലും ഇതിനകത്ത് ഒരു സഹതാപം തോന്നുന്നില്ല. ഇത് നീ അർഹിച്ചത് തന്നെയാണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. മനസ്സിലായോ? ഇപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ആവുന്നു, ഇവള് കൺഫെഷൻ റൂമിൽ പോകുന്നു, ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നിന്ന് മലറി വിളിക്കുന്നു, എല്ലാവരും പേടിച്ചൊക്കെ ഇരിക്കുന്നു. ഇനി ആരും ഇപ്പൊ ഇപ്പൊ തന്നെ പലരും വന്ന് ഈ പറയുന്ന GABRI യുടെ അടുത്ത്, GABRI ക്കും GABRI യുടെ വിഷയം ഞാൻ പറയാം. അപ്പൊ പലരും വന്ന് ഇപ്പൊ തന്നെ അവർക്കൊരു ഒരു ഇനിയിപ്പോ അവരുടെ അടുത്ത് ചോദിക്കണ്ട, ഇനി ഇതിനെപ്പറ്റിയൊന്നും ചോദിക്കണ്ട എന്നൊരു ചിന്ത വരും. ഈ ജാസ്മിൻ ഇത് തന്നെയാണ് ആലോചിച്ച് ആഗ്രഹിച്ചത്. ഇനി എൻ്റെ ഭാഗത്തൊരു തെറ്റ് പറ്റി, ഞാൻ എന്തൊക്കെ പിന്നെ അലക്കി വെളുപ്പിച്ചാലും എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും അവസാനം എൻ്റെ ഭാഗത്ത് തെറ്റ് തന്നെ അക്സെപ്റ്റ് ചെയ്യാ ചെയ്യേണ്ടതായിട്ട് വരും. ഞാൻ എന്തൊക്കെ മുടന്ന ന്യായങ്ങൾ പറഞ്ഞാലും ഒരു വലിയ വലിയ വലിയൊരു തെറ്റ്, സമൂഹത്തിന് മുന്നിൽ ഏറ്റവും വലിയൊരു തെറ്റായിട്ട്, അതായത് എന്നെ കെട്ടാൻ പോകുന്ന അല്ലെങ്കിൽ ഞാൻ വാക്ക് കൊടുത്ത് കൊടുത്ത് വന്ന പയ്യനോട്ട് നീ എന്തൊക്കെ നീ ന്യായീകരണങ്ങൾ നിരത്തിയാലും അതിന് അത് ശരിയായി വരത്തില്ല, അത് തെറ്റ് തന്നെയാണ്. ആ പാപം നിന്റെ നീ ചുമന്നു കഴിഞ്ഞു, അത് ജീവിതകാലം മൊത്തം നീ ചുമക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇനി ആരും ചോദിക്കരുത്.
ഈ വിഷയം വീണ്ടും വീണ്ടും ആൾക്കാർ അവിടെയും ഇവിടെയും എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവൾക്കൊരു ഇറിറ്റേഷനാണ്, ഞാൻ എന്ത് മറുപടി പറയും. അതുപോലെ ഇനി ഗെയിമിലേക്ക് ജാസ്മിനെ ഇറങ്ങി കളിക്കണമെങ്കിലും ഇത് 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 ചോദിക്കാൻ പാടില്ല. ഇത് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാല് സൈഡും ചോദിക്കുമ്പോൾ ഇവൾക്ക് ഉത്തരമില്ല, ഒരു പ്രോപ്പറായിട്ടുള്ള ഉത്തരമില്ല. അതുകൊണ്ട് തന്നെയാണ് ഉത്തരമില്ലാത്തത് കൊണ്ട് ഇവൾക്കൊരു ടെൻഷനാണ്. ആ ഉത്തരം കൊടുക്കാത്തടത്തോളം കാലം ഇവളെ എന്ത് ചെയ്യും, ഇവൾക്ക് ഈ ഗെയിം കളിക്കാനും പറ്റത്തില്ല. അതുകൊണ്ടാണ് മെന്റലി തകർന്നു പോയത് അവിടെ. അതാണ് ജാസ്മിൻ്റെ. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, ജാസ്മിൻ്റെ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മിഥുനെയാണ്. മിഥുൻ എന്താണ് ചെയ്തത്, അത് എവിടെ മാത്രം ജാസ്മിൻ്റെ സ്ഥാനത്ത് മറ്റാരായാലും ഏത് മനുഷ്യനായാലും ഇത് തന്നെ ചെയ്യും, അതിനൊരു മാറ്റമൊന്നുമില്ല. ഇന്നത്തെ ഗബ്രിയുടെ കേസിലേക്ക് വന്നാൽ, gabri എന്തിന്, gabri ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ജാസ്മിൻ ഇത്രയും വൈകാരികമായിട്ട് പൊട്ടിക്കരഞ്ഞ് തകർന്ന് ഭ്രാന്തിയെ പോലെ അലറുന്നു. എന്നിട്ട് പോലും ഒരക്ഷരം ഒരു ചലനം കൂടിയില്ല. തൊട്ടടുത്തവൾ അവൻ ഇങ്ങനെ ഇരിപ്പുണ്ട്, അല്ലെങ്കിൽ താടി കൈ കൊടുത്ത് ഇങ്ങനെ കണ്ണ് കണ്ണിൽ നിന്ന് കണ്ണൊക്കെ ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. കണ്ണിലൊന്നും ഒരു നനവൊന്നുമില്ല, എന്തോ ഒരു എന്താ പറയുക, എന്തോ പറയുമല്ലോ അതിന് മലയാളത്തിൽ, ആ പോട്ട്, അങ്ങനെ ഒരു ഒരു അവസ്ഥയിലേക്ക് ഇരിക്കുന്നുണ്ട്. ഗബ്രിയുടെ വിഷയം മറ്റൊന്നുമാണ്. ഈ പറയുന്ന ജാസ്മിൻ ഈ പറയുന്ന കിടന്ന് കരയുന്നത് കൊണ്ടോ അലറുന്നത് കൊണ്ടോ ഒന്നുമല്ല. ജാസ്മിൻ അലറുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും gabri വന്ന് തന്നെ ആശ്വസിപ്പിക്കുന്നില്ല. gabri അവളെ അവളെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവള് ഒരു സ്ട്രോങ് ആയിരുന്നു. അപ്പൊ gabri ഒന്നും മിണ്ടുന്നില്ല, gabri കിറ്റ് ചെയ്യണമെന്നുള്ള രീതിയിൽ നിൽക്കുന്നു. gabri ആശ്വസിക്കുമ്പോൾ gabri മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു. ഇതൊക്കെയാണ് ഇതിനുള്ള വിഷയം. ഗബ്രിയുടെ വിഷയം ഇന്നലെ ലാലേട്ടൻ ചാർത്തി കൊടുത്ത ആ കുറ്റമാണ്, ആരോപണമാണ്. ഇതെല്ലാത്തിനും കാരണം ഗബ്രിയാണ്. gabri പല പെണ്ണുങ്ങളോടും എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഈ ഈ സ്വഭാവം കൊണ്ട് വെച്ച് നടക്കുന്നു. ഇവള് പുറത്തെ അവനെ ഗേൾ ഫ്രണ്ട്സുകൾ കുറേ ഉണ്ട്. ഈ പറയുന്ന ഏറ്റവും കൂടുതൽ ഫിസിക്കലായിട്ട് ആരുടെ നമ്മുടെ റസ്മിനോടാണ്. അപ്പൊ ഇവന്റെ സ്വഭാവം ഇങ്ങനെയാണ്, നീ ഒരു മോശപ്പെട്ട സ്വഭാവക്കാരനാണ് ഈ പറയുന്ന ജാസ്മിൻ, നീ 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 നോട്ട് ചെയ്ത് വെച്ചു, gabri ഇങ്ങനെ തന്നെയാണ്, എല്ലാ പെണ്ണുങ്ങളോടും അവൻ ഇങ്ങനെ തന്നെയാണ്, നിന്നെ ചതിക്കുകയാണ്, ഒരു തരത്തിൽ gabri തന്നെ യൂസ് ചെയ്യുകയാണ് എന്നാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ അവിടെ പറയാ പറഞ്ഞു വെക്കുന്നത്. അതിനോടൊപ്പം ഇന്നലെ അവന്റെ കുടുംബത്തിൽ നിന്ന് വന്ന ഒരു മെസ്സേജ്, പല റിലേഷനും കാണും, അതിൽ നിന്നൊക്കെ വിട്ടു നിന്നോ എന്നുള്ള അർത്ഥത്തിലുള്ള ചില സംഭവങ്ങൾ, ഇത് രണ്ടും കൂടി കണക്ട് ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന gabri ഇതുപോലെ മൂഡ് ഔട്ടായിട്ട്, അതായത് ചത്തു നാറിയിരിക്കുന്നത്. എല്ലാ ബ്ലെയിംസും എൻ്റെ അടുത്താണ്, ഞാനാണ് പുറത്ത് ഏറ്റവും കൂടുതൽ മോശക്കാരനാകുന്നത് എന്ന് ലാലേട്ടൻ വരെ, അതാണ് ലാലേട്ടൻ എന്നുള്ള ചോദിച്ചപ്പോൾ തന്നെ അവന് മറുപടിയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് gabri അങ്ങനെ നിൽക്കുന്നത്. ഇനി ഇതിന്റെ അടുത്ത വശം കൂടെ ഇവരാരും അങ്ങനെ കിറ്റ് ചെയ്ത് പോകുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. രണ്ടുപേരും വന്നു പറഞ്ഞ് സെറ്റിലായി, അവരൊരു ധാരണയിലെത്തി വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി മത്സരത്തിലേക്ക് വരുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇനി മറ്റുള്ളവരൊക്കെ ചോദ്യങ്ങൾ നിർത്തുമല്ലോ. ഇനിയിപ്പം ഇവരുടെ ഈ പറഞ്ഞ ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം കൂടി ചേർത്ത് ഇനി സംഭവിക്കാൻ പോകുന്ന മറ്റൊന്നുമല്ല, ഇനിയിപ്പോൾ ചോദ്യങ്ങളൊന്നും ഉണ്ടാവില്ല, വേണ്ട പോട്ട്, ഇനിയിപ്പോൾ അതൊക്കെ വിട്ട് ആ കല്ലി വലിയ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് തോന്നിയതുപോലെ ചെയ്യൂ, നമുക്ക് തോന്നിയതുപോലെ ചെയ്യും, നിങ്ങളത് ക്വസ്റ്റ്യൻ ചെയ്യാൻ വരുന്നില്ല എന്നൊരു സ്റ്റാൻഡിലേക്ക് എത്തിയാൽ ഇനി കളി മുന്നോട്ട് പോകുള്ളൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.